Shri Senapathi Venu, U D എഫിൻ്റെ പ്രധാന ഘടകകക്ഷികളിലൊന്നായ മുസ്ലിം ലീഗ്, മുസ്ലിം ലീഗിൻ്റെ വളരെ പ്രധാനപ്പെട്ട നേതാവായ എം കെ മുനീർ സ്വർണ്ണക്കടത്തുകാരുമായി ബന്ധമുണ്ടാകുന്നു എന്നതിൻ്റെ വ്യക്തമായ സൂചനകളുള്ള ഈ അമാന എംബ്രേസ് പദ്ധതിയുടെ വിവരങ്ങളാണ് ഇപ്പോൾ kairali news പുറത്തുവിട്ടത്. അപ്പോൾ സ്വർണ്ണക്കടത്തും അതിലെ ലീഗ് ബന്ധവും കൂടുതൽ സുവ്യക്തമാവുകയാണോ? ഇത് അന്വേഷിക്കണമെന്നൊക്കെ ഡിവൈഎഫ്ഐ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
അല്ല, ഡിവൈഎഫ്ഐക്ക് അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെടാം. ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിൽ പി വി കുട്ടന് തനിക്ക് ലഭിച്ചിട്ടുള്ള വിവരങ്ങൾ കേരളത്തിലെ പൊതുസമൂഹത്തോട് പങ്കുവയ്ക്കാം. ആ കാര്യത്തിലൊന്നും തർക്കമില്ല. ഇവിടെ അമാന എംബ്രോസ് എന്ന് പറയുന്ന ഈ പദ്ധതി, ഇത് കൊടുവള്ളിയുടെ എം എൽ എ മുസ്ലിം ലീഗിന്റെ പരിണിതപ്രജ്ഞനായ നേതാവ് ശ്രീ എം കെ മുനീർ, അദ്ദേഹം ഈ പദ്ധതി കൊണ്ടുവരാൻ ഇതിന്റെ ഉദ്ഘാടന സമയത്ത് അദ്ദേഹത്തിന്റെ ഒരു പ്രസംഗം ഞാൻ കേട്ടിട്ടുണ്ട്. അതായത് പല ഘട്ടങ്ങളിലും ഗൾഫ് നാടുകളിൽ പോകുന്ന ചെറുപ്പക്കാർ ഈ റിക്രൂട്ടിംഗ് ഏജൻസിയുടെ തട്ടിപ്പ്, അതല്ല എങ്കിൽ വിസ തട്ടിപ്പ്, ഇതിലൊക്കെ പെട്ട് ഇവർ ദുരിതം അനുഭവിക്കുന്നു, ആ ജയിലിലേക്കൊക്കെ പോകുന്ന സ്ഥിതിവിശേഷം ഉണ്ടാകുന്നു. അപ്പോൾ ഇവർക്ക് അവിടെ ചെല്ലുമ്പോൾ സുരക്ഷിതമായിട്ട് എത്തിച്ചേരാനും ജോലി കണ്ടെത്താനും അല്ലെങ്കിൽ ജോലി സ്ഥലങ്ങളിലൊക്കെ പോകുന്നതിന് വേണ്ടി ഒരു സഹായം എന്ന നിലയിലാണ് ഇത് തുടങ്ങുന്നതെന്നാണ് അദ്ദേഹം ഇതിന്റെ ഒരു ഉദ്ഘാടന സമയത്ത് ഒരു പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞത്. ഞാൻ സാന്ദർഭികമായിട്ട് ഇവിടെ പറയുക.
അങ്ങനെ അങ്ങനെയാണല്ലോ പറഞ്ഞു തുടങ്ങുന്നത്, അതിൻ്റെ ഉള്ളുകള്ളികളാണല്ലോ ഇപ്പോൾ പുറത്തെത്തുന്നത്.
ഇവിടെ ഇപ്പൊ നിങ്ങൾ ഉന്നയിക്കുന്ന, അതെ, അല്ല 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 ഞാൻ ഞാൻ പറഞ്ഞോട്ടെ, എന്നെ സംസാരിക്കാൻ അനുവദിക്കൂ. അപ്പോ ഇവിടെ ഇപ്പോ നിങ്ങളുടെ ലേഖകൻ സുഹൃത്ത് കുട്ടൻ ഒരു ഒരു ആരോപണം അത് പുറത്തു കൊണ്ടുവന്നിരിക്കുന്നു. ഒ കെ സലാം എന്ന് പറയുന്ന അബ്ദുൾ സലാം ഈ സ്വർണ്ണക്കടക്കടത്ത് സംഘവുമായി അദ്ദേഹത്തിന് ബന്ധമുണ്ട് എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾ തുറന്ന മനസ്സോടുകൂടി പറയുന്നതേ, അങ്ങനെ എന്തെങ്കിലും ബന്ധമുണ്ട് എങ്കിൽ അന്വേഷിക്കാനുള്ള അന്വേഷണ സംവിധാനം ഇവിടെ ഉണ്ടല്ലോ. മറിച്ച് എം കെ മുനീറിനെ പോലെ സംശുദ്ധമായ പൊതുജീവിതം നയിക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവിനെ മറ്റെന്തോ കാരണത്തിന്റെ പേരിൽ അദ്ദേഹത്തെ താറടിക്കാനായി ഇങ്ങനെ ഒരു കാര്യത്തെ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് ഞങ്ങളുടെ ആക്ഷേപം. ഞാൻ എല്ലാ ഉത്തരവാദിത്വത്തോടു കൂടി യു ഡി എഫിന്റെ പ്രതിനിധി എന്ന നിലയിൽ, കോൺഗ്രസിന്റെ വക്താവ് എന്ന നിലയിൽ എല്ലാ ഉത്തരവാദിത്വത്തോടു കൂടി ഞങ്ങൾ പറയുന്നു, ഗവൺമെന്റ് ഇനിയിപ്പോ സംസ്ഥാന ഗവൺമെന്റ് പറ്റുന്നില്ല എങ്കിൽ കേന്ദ്രത്തിൽ ശുപാർശ ചെയ്ത് നിങ്ങൾ അന്വേഷണം നടത്ത്. ആ അന്വേഷണത്തിൽ ഒ കെ സലാം എന്ന് പറയുന്ന ആളോ അയാൾക്കോ ഇല്ലെങ്കിൽ അയാൾ ഉൾപ്പെട്ട ആർക്കെങ്കിലും സ്വർണം കള്ളക്കടത്തുമായിട്ട് ബന്ധമുണ്ടെങ്കിൽ നിയമപരമായ എല്ലാ നടപടികളും സ്വീകരിച്ചോളൂ. ആ ഒപ്പം തന്നെ നിങ്ങൾ അന്വേഷണം നടത്തിക്കൂ. ഞങ്ങൾക്ക് ഈ കാര്യത്തിൽ ഇന്നലെ ശ്രീ എം കെ മുനീർ പറഞ്ഞതുപോലെ ഈ കാര്യത്തിൽ അദ്ദേഹത്തിന്റെ പൊതുപ്രവർത്തനം എന്ന് പറയുന്നത് തുറന്ന പുസ്തകമാണ്, അതിലൊരു തർക്കവുമില്ല. അദ്ദേഹത്തിന് ആ കാര്യത്തിൽ എന്താ പറഞ്ഞ കേരളത്തിലെ പൊതുസമൂഹത്തോട് പറയാനുള്ള കാര്യം വളരെ കൃത്യമായി.
ശ്രീ സേനാപതി വേണു, ഈ തുറന്ന പുസ്തകങ്ങളെല്ലാം തുറന്നു തന്നെ ഇരിക്കും, പക്ഷേ രണ്ട് പേജ് മാത്രമേ കാണാൻ കഴിയൂ, ബാക്കിയുള്ളതെല്ലാം അടഞ്ഞു തന്നെയാണ്.
യെസ്, അല്ല അല്ല ബാക്കി അല്ല ബാക്കി സീൽ ചെയ്തിട്ടില്ല. You can open all the pages. നിങ്ങൾക്ക് എല്ലാ പേജും തുറന്നു നോക്കാം, എല്ലാ പേജും പഠിക്കുകയും ചെയ്യാം. കാരണം കാരണം എം കെ മുനീർ എന്ന ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ ഈ ഒരു സുപ്രഭാതം കൊണ്ടുണ്ടായ രാഷ്ട്രീയ ഒന്നുമല്ലല്ലോ. അദ്ദേഹം ആ പരിണ പരിണിതപ്രജ്ഞനായ മുഹമ്മദ് കോയ സാഹിബിന്റെ മകൻ എന്നുള്ളതിനൊക്കെ അപ്പുറത്തേക്ക് കേരള രാഷ്ട്രീയത്തിൽ മന്ത്രിയായി അല്ലെങ്കിൽ എം എൽ എ ആയി, നിരവധി വട്ടം എം എൽ എയും മന്ത്രിയും ഒക്കെ ആയി അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ അത് കേരളത്തിന്റെ പൊതുസമൂഹം നേരിട്ട് കാണുന്നതാണ്. അപ്പോൾ അദ്ദേഹത്തെ പോലെ ഒരാളെ എന്തിന്റെയൊക്കെ പേരിൽ ആക്ഷേപിക്കാൻ നടക്കുന്ന ഈ ശ്രമം അത് മറ്റ് ചില കാര്യങ്ങളുടെ ഒരു കൂട്ടിക്കെട്ടലായിട്ട് ആണ് എന്ന് ഞാൻ ആമുഖമായിട്ട് പറയാൻ ആഗ്രഹിക്കുക. ഇനി ഇവിടെ ശ്രീ കെ ടി ജലീലിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടു. അത് ഇന്നിപ്പോ കേരളത്തിലെ എല്ലാ മാധ്യമങ്ങളിലും അത് പ്രസിദ്ധീകരിക്കുന്നതാണ്.
അതിലേക്ക് നമുക്ക് വരാം അതിലേക്ക് നമുക്ക് വരാം.